പ്രിയപ്പെട്ടവരെ, Muthalapozhi യിൽ സർക്കാർ പ്രഖ്യാപിച്ച വികസനം ഇഴഞ്ഞു നീങ്ങുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സാങ്കേതിക അനുമതി വൈകുന്നതാണ് കാരണം. സാങ്കേതിക അനുമതി ലഭിച്ചാൽ മാത്രമേ ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. കേന്ദ്ര സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചിട്ട് മാസങ്ങളായി. സാങ്കേതിക അനുമതിക്കുള്ള ഡാറ്റ കളക്ഷൻ പുരോഗമിക്കുന്നുവെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. റിനു സീതർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീതർ, പുലിമുട്ടടക്കമുള്ള കാര്യങ്ങളാണ് സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നത്. കോടികൾ പാസായി വർഷങ്ങൾ പിന്നിടുന്നു, എന്നിട്ടും ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ഭരണാനുമതി ലഭിച്ചിട്ടും മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നത്?
അരുൺകുമാർ, നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്തൊരു വിഷയമാണ് Muthalapozhi യുടെ മത്സ്യത്തൊഴിലാളികളുടെയും അതുപോലെ തന്നെ ഹാർബറിന്റെയും ഒക്കെ തന്നെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട വിഷയം. ഓരോ ദിവസവും അവിടെ നിരവധി ജീവനുകൾ ബലിയർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോഴെല്ലാം തന്നെ വാർത്തകൾ വരുമ്പോൾ മന്ത്രിമാരടക്കം വലിയ പ്രതികരണങ്ങളും നടത്താറുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്നു, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനെ കുറ്റപ്പെടുത്തുന്നു. ഈ രീതിയിലാണ് വാർത്തകളും അതുപോലെ തന്നെ വിവരങ്ങളും പുറത്തു വന്നത്. അതായത് നൂറ്റി അറുപത്തി നാല് കോടിയുടെ ഒരു വൻ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ എഞ്ചിനീയറിംഗ് വകുപ്പ് വഴി പഠനം നടത്തി കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ഏകദേശം ഒക്ടോബറോടുകൂടി നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വൻകിട പദ്ധതിക്ക് ഭരണാനുമതി നൽകുന്ന ഒരു സാഹചര്യമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഏതായാലും ജോർജ് കുര്യൻ മന്ത്രി അടക്കം അത് വിശദീകരിക്കുകയും ചെയ്തു, വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ നിലവിൽ ഇതുവരെയും ആ പദ്ധതിയിൽ ഒരു മുന്നോട്ട് പോക്കും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ആദ്യഘട്ടത്തിൽ രണ്ടുപേർ മരിക്കുന്ന ഒരു സാഹചര്യം Muthalapozhi യിൽ ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ അതിനുശേഷം കേന്ദ്രത്തിൽ നിന്നുള്ളൊരു അനുമതി ഉണ്ടാവും, ഉണ്ടായതിനു ശേഷം പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ അനുമതി ലഭിച്ചിട്ടും ഒരു തരത്തിലുള്ള നീക്കുപോക്കും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇവർ പറയുന്നത് സാങ്കേതികമായിട്ടുള്ള ചില നൂലാമാലകളാണ്. സാങ്കേതികമായിട്ടുള്ള അനുമതി ലഭിക്കേണ്ടതായിട്ടുണ്ട്. ആ അനുമതി ലഭിച്ചെങ്കിൽ മാത്രമേ ടെൻഡർ നടപടികളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ്. പക്ഷേ സാങ്കേതികമായി ചില പഠനങ്ങൾ നടത്തണം. ആ പഠനങ്ങൾ പുരോഗമിക്കുകയാണ്. ആ പഠനത്തിന് ശേഷം മാത്രമേ ടെക്നിക്കൽ സാങ്ഷൻ ലഭിക്കൂ എന്നുള്ളതാണ്. ആ ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചതിന് ശേഷം കൃത്യമായി തന്നെ ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടി കഴിയും. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയാൽ ഈ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഇങ്ങനെ ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നതല്ലാതെ ഇതിലൊരു പൂർണ്ണതയിലേക്ക് എത്തുവാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും നമ്മളും പ്രതീക്ഷിക്കുന്നു ഫിഷറീസ് മന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെടും, തുറമുഖ വകുപ്പ് മന്ത്രി അടക്കം ഇതിൽ ഇടപെടും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടിയന്തരമായി Muthalapozhi യിലെ ജനങ്ങളുടെ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണണം. പക്ഷേ ഇത്തരത്തിലുള്ള സാങ്കേതിക നൂലാമാലകൾ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ ഇത് ഇഴഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അരുൺകുമാർ.
ഓക്കെ, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. സാങ്കേതിക തടസ്സങ്ങളാണ് ഇപ്പോഴുള്ളത്. സാങ്കേതിക അനുമതിക്കുള്ള ഡാറ്റ കളക്ഷൻ പുരോഗമിക്കുന്നു എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. കേന്ദ്ര സർക്കാരിന്റെ ഭരണാനുമതി കിട്ടിക്കഴിഞ്ഞു.
സാങ്കേതിക അനുമതി കിട്ടിയാൽ മാത്രമേ ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. എന്തായാലും അത് അതിവേഗത്തിലാക്കണം. ഇനിയുള്ള ഒരു മഴക്കാലം വരുമ്പോഴേക്കും വലിയ രീതിയിൽ ഈ മുതലപ്പൊഴിയിൽ ഇത്തരത്തിലുള്ള മരണവാർത്തകളും മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്ന വാർത്തകളും തുടർച്ചയായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നു. രാവിലെ വരുന്ന സമയത്ത് തന്നെ മുതലപ്പൊഴിയിലെ ഒരു മരണവാർത്ത അല്ലെങ്കിൽ ഒരു വള്ളം മറിഞ്ഞിട്ടുള്ള അപകട വാർത്ത അതായിരുന്നു കുറേ ദിവസങ്ങളായിട്ടുള്ള ഒരു രീതി. അതുകൊണ്ട് തീർച്ചയായിട്ടും മുതലപ്പൊഴിയിൽ സർക്കാർ ഇപ്പോൾ ഭരണാനുമതി നേടിക്കഴിഞ്ഞിരിക്കുന്ന ഈ പദ്ധതിക്ക് ടെൻഡർ നടപടികളിലേക്ക് കടക്കണം. അത് അതിവേഗം തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് നമുക്കും സർക്കാരിനോട് പറയാനുള്ളത്. കാരണം അവിടെ ഇനിയും ഒരു മത്സ്യത്തൊഴിലാളിയുടെ ജീവനും ഹോമിക്കപ്പെടരുത്.